ഇന്ന് ചർച്ച ചെയ്യുന്നൊരു സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ 28-ാമത്തെ ജുസ് തുടങ്ങുന്ന ഈ സൂറത്ത് കൊണ്ടാണ്. 28-ാമത്തെ ജുസ് തുടങ്ങുന്നത് ഈ സൂറത്ത് കൊണ്ടാണ്. കേവലം 22 ആയത്തുകൾ മാത്രമുള്ളൊരു സൂറത്ത്. 22 ആയത്തുകൾ മാത്രമേ ഉള്ളൂ. നേരത്തെ ചെറിയ സൂറത്താണോ? ഒരു 3 പേജ് ഉണ്ടാവും. ഈ ഒരു 3 പേജ് നമുക്കിപ്പോൾ നിരന്തരം ഓതാൻ, എല്ലാ ദിവസവും മുഴുവനായി ഓതാൻ പറ്റിയില്ല എങ്കിൽ ഓരോ പേജ് വെച്ച് ഒരു ദിവസം ഓതാൻ പറ്റിയാൽ അത് മതി. ഈ സൂറത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം, ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന ആൾ, 22 ആയത്തുകളുള്ള ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന ആൾ 22 തവണ അല്ലാഹ് എന്ന പദം പറയും. കുറഞ്ഞത് 22 തവണ അല്ലാഹ്. കാരണം എല്ലാ ആയത്തുകളിലും സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അല്ലാഹ് എന്ന പേരുള്ളത് ഈ ഒരൊറ്റ സൂറത്തിൽ മാത്രമേ ഉള്ളൂ. എല്ലാ ആയത്തിലും ഉണ്ടാവും. എല്ലാ ആയത്തിലും അള്ളാഹു എന്ന ഒരു പദം ഉണ്ടാകും. അള്ളാഹിൻ്റെ പേരുകൾ ഉണ്ടാവുമെന്നല്ല, മറിച്ച് അള്ളാഹു എന്ന പദം തന്നെ ഉണ്ടാവും. അള്ളാഹ് എന്ന പദത്തിൻ്റെ പവർ എത്രയാണെന്നറിയോ? ഇതിൻ്റെ അവസാനത്തെ വരിയുടെ തൊട്ട് മുമ്പത്തെ വരിയിൽ പറയുന്നുണ്ട്, കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. ആരെങ്കിലും ഒരാൾ ഈ ആയത്ത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുകയാണെങ്കിൽ ആ മനുഷ്യന് ലോകത്ത് കഴിയാത്തതായിട്ടൊന്നും ഉണ്ടാവൂല. അങ്ങനെ മഹാന്മാർ പഠിപ്പിച്ചിരുന്നത്. അതായത് ആ വ്യക്തിക്ക് കഴിയാത്തതായിട്ട്, അയാൾക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊരു സംഗതി ഉണ്ടാവൂല എന്നാണ്. മനുഷ്യർക്ക് അള്ളാഹു കഴിവ് കൊടുത്ത ചില സംഗതികൾ, ആ സംഗതികൾ മുഴുവൻ ചെയ്യാനുള്ള കഴിവ് ഈ വ്യക്തിക്ക് കൊടുക്കും. എന്ത് ചെയ്താൽ മതി? ഈ ആയത്ത് ഈ കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറസുലി ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, ഈ ഒരു ആയത്ത് പതിവായി ഓതിയാൽ മതി. പക്ഷേ നമുക്കൊന്ന് ഓതിയാലോ? മഹത്തായ ആ സൂറത്തിൻ്റെ ഒരു മനോഹരമായിട്ട് നമുക്കൊന്ന് ഓതി കേൾക്കാം. ഇത് കേൾക്കലും വലിയ രസമാണ്, ഓതാനും വലിയ സന്തോഷമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മിൽ നോക്കുക വന്നുപോയ മുഴുവൻ അപാകതകളെയും അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. പരിശുദ്ധമായ ദിനരാത്രങ്ങളാണല്ലോ നമ്മളിൽ വരുന്നത്. പരിശുദ്ധമായ മാസങ്ങളും പരിശുദ്ധ ദിവസങ്ങളും രാവുകളും ഒക്കെയാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഒന്നും പാഴാക്കി കളയരുത് ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ Quran അത് വളരെ ശ്രേഷ്ഠതയുള്ള ഗ്രന്ഥമാണ്. ആ Quran നെ നെഞ്ചേറ്റാൻ ഒരാൾക്ക് അവസരം കിട്ടിയാലുണ്ടല്ലോ, അൽഹംദുലില്ലാ, അയാളുടെ ഖൽബ് വലിയ സമാധാനം ഉണ്ടാകും. നിങ്ങൾ നോക്കി, നമ്മുടെ പള്ളികളിലും അതുപോലെ തന്നെ വീട്ടിൽ, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളറയിലൊക്കെ നമ്മുടെ ഉമ്മമാർ ഒരുപാട് Quran ഓതുന്ന വല്യമ്മമാരൊക്കെ അവരുടെ ഖൽബിന് എന്തോ ഒരു സമാധാനമാണെന്നറിയോ? ചില ഉപ്പമാരുണ്ട്, അവരിങ്ങനെ Quran എപ്പോഴും ഓതിക്കൊണ്ടിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും, കടങ്ങളുണ്ടാകും. പക്ഷേ അതൊന്നും ഖൽബിന് ടെൻഷൻ ഉണ്ടാവില്ല. മനുഷ്യന് ടെൻഷൻ ഇല്ല എങ്കിൽ എത്ര റാഹത്തായി ജീവിക്കാൻ പറ്റുമെന്നറിയൂടെ. അതുകൊണ്ട് Quran ഇഷ്ടം പോലെ ഓതാൻ ശ്രമിക്കണം. ഓതിയാലോ നമ്മുടെ ഖൽബ് വലിയ സാന്ത്വനമാകും ഇൻഷാ അല്ലാഹ്. നമ്മൾ ഈ പറയുന്ന ക്ലാസ്സുകളൊക്കെ Quran ഉമായി ബന്ധപ്പെട്ട് പറയുന്നത് എന്താണെന്നറിയോ? Quran ഉമായി കൂടുതലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാനാണ്. Quran ഓതാൻ പലർക്കും Quran ഇപ്പോൾ ഒരു അന്യമായി നിൽക്കുന്നത് പോലെ, അതായത് എനിക്ക് ഓതാൻ അറിയില്ലല്ലോ, ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, എന്താണ് ചെയ്യുക? പലപ്പോഴും നമ്മുടെ കൽബിലുള്ളൊരു തോന്നലല്ലേ Quran ഓതുന്ന, പലരും ഇങ്ങനെ Quran ഓതുന്ന ഹാഫിദീങ്ങളുടെ ഓതൽ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ പലരും ഇങ്ങനെ Quran ഓതുന്ന കേൾക്കുമ്പോൾ എനിക്ക് ഓതാൻ അറിയില്ലല്ലോ, ഞാനിപ്പോൾ എന്താ ചെയ്യുക, Quran ഓതാൻ എന്താ ഇപ്പോൾ ചെയ്യുക? Quran അതുകൊണ്ട് Quran ഓതാൻ മടിക്കുന്ന ആളുകൾ, Quran ഓതാൻ അറിയാത്തത് കൊണ്ട് Quran ഉമായി ബന്ധപ്പെടാൻ, Quran ഒന്ന് എടുക്കാനോ അതൊന്ന് മറിച്ചു നോക്കാനോ ഒക്കെ ഒരു പ്രയാസം തോന്നുന്ന ആളുകൾ, എന്താണ് ചെയ്യേണ്ടതെന്നറിയാതിരിക്കുന്നു. അതുകൊണ്ടാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലാസ്സുകൾ, ഞാൻ ഈ പറയുന്ന വാക്കുകളൊക്കെ Quran നമുക്ക് അന്യമല്ല എന്നറിയിക്കാൻ വേണ്ടിയാണ്. Quran വളരെ എളുപ്പമാണ്. വലഖദ് യസ്സർനൽ Quran ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. പരിശുദ്ധ Quran തന്നെ വളരെ എളുപ്പമാണ്. Quran നമുക്കതൊരു പ്രയാസമായി തോന്നുന്നത് കൊണ്ടാണ്, നമ്മളൊരു വലിയ ടെൻഷനായി കാണുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് നമുക്ക് എത്രയോ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇൻഷാ അല്ലാഹ് ഞാനിതൊക്കെ അവതരിപ്പിക്കുന്നത്. Quran ഓരോ ആയത്തുകൾക്കും വലിയ ശ്രേഷ്ഠതയില്ലേ? പരിശുദ്ധ Quran ഓരോ സൂറത്തുകൾക്കും വലിയ മഹത്വമില്ലേ? നമുക്ക് ഓതാനും പഠിക്കാനും ഒക്കെ വളരെ എളുപ്പമായി പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. ഇന്ന് ചർച്ച ചെയ്യുന്നൊരു സൂറത്ത് പരിശുദ്ധ Quran ഇലെ 28-ാമത്തെ ജുസ് തുടങ്ങുന്ന ഈ സൂറത്ത് കൊണ്ടാണ്. 28-ാമത്തെ ജുസ് തുടങ്ങുന്നത് ഈ സൂറത്ത് കൊണ്ടാണ്. സൂറത്തിൻ്റെ നമ്പർ വരുന്നത് 58ആണ്. 58-ാമത്തെ സൂറത്ത്. ഈ സൂറത്തിൻ്റെ പേര് വരുന്നത്, അതിൻ്റെ ആശയം വരുന്നത് തർക്കിക്കുന്നവൾ എന്ന സൂറത്താണ്. അതായത് സൂറത്തുൽ മുജാദില. സൂറത്തുൽ മുജാദിലയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താ സൂറത്തുൽ മുജാദില തിരഞ്ഞെടുക്കാൻ കാരണം എന്നറിയോ? സൂറത്തുൽ മുജാദില പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ ഞാനൊന്ന് വായിച്ചു നോക്കിയപ്പോൾ സുബ്ഹാന ജല്ല ജലാലു, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സൂറത്തുൽ മുജാദില നിരന്തരം പതിവാക്കണമെന്ന് തോന്നി. സൂറത്തുൽ വാഖിയയും യാസീനും തബാറക്കയും മുൽക്കും ഒക്കെ നമ്മൾ ചിലപ്പോൾ ഓതാറുണ്ട്, അല്ലേ? സൂറത്ത് സജിദ ഓതുന്നവരുണ്ട്, സൂറത്ത് ദുഹാൻ ഓതുന്നവരുണ്ട്, ഇങ്ങനെ പല സൂറത്തുകൾ ഓതുന്നവരുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് ഓതാൻ പറ്റിയ, നമ്മൾ പതിവാക്കേണ്ട ഒരു സൂറത്ത് കൂടിയാണ് സൂറത്തുൽ മുജാദില എന്ന് ഇതിൻ്റെ ഈ ഫളായിൽ കേട്ടപ്പോൾ, അത് മനസ്സിലാക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ് തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളിലേക്കും ആ ഒരു സൂറത്തിൻ്റെ പോരിശകൾ ഇൻഷാ അല്ലാഹ് ഒന്ന് പറഞ്ഞു തരാമെന്നുള്ള നിയ്യത്തിലാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവനായി കേൾക്കാനും പഠിക്കാനും നമുക്ക് ജീവിതത്തിൽ പതിവാക്കാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേവലം 22 ആയത്തുകൾ മാത്രമുള്ളൊരു സൂറത്ത്, 22 ആയത്തുകൾ മാത്രമേ ഉള്ളൂ. നേരത്തെ ചെറിയ സൂറത്താണോ, ഒരു 3 പേജ് ഉണ്ടാവും. ഈ ഒരു 3 പേജ് നമുക്കിപ്പോൾ നിരന്തരം ഓതാൻ, എല്ലാ ദിവസവും മുഴുവനായി ഓതാൻ പറ്റിയില്ല എങ്കിൽ ഓരോ പേജ് വെച്ച് ഒരു ദിവസം ഓതാൻ പറ്റിയാൽ അത് മതി. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും ബെറ്റർ. പിറ്റേ ദിവസം പിറ്റേ ബാക്കി ഓതിയാൽ മതി. ഇന്നൊരു പേജ് ഓതി, നാളെ അടുത്ത രണ്ടാമത്തെ പേജ് ഓതി, മറ്റന്നാൾ മൂന്നാമത്തെ പേജ് ഓതി തീർക്കാം. അങ്ങനെ എന്ത് ചെയ്യാം, ഓതാം. ഇനി ഒരു ദിവസം കൊണ്ട് ഓതി തീർക്കാൻ പറ്റുമോ? അതും ഏറ്റവും ഖൈർ. ഇത് ഓതുന്നവർക്ക് കിട്ടുന്ന നേട്ടമോ സുബ്ഹാന ജല്ല ജലാലു. അതിൽ ഏറ്റവും ചെറിയൊരു നേട്ടം പറയട്ടെ, ഖിയാമത്ത് നാളിൽ ഒരു പേടിയില്ലാതെ എഴുന്നേറ്റ് പോകാൻ പറ്റുമോ? ഏറ്റവും ചെറിയ നേട്ടം എന്താ? ഖിയാമത്ത് നാളിൽ മൂപ്പർക്കൊരു ടെൻഷൻ ഉണ്ടാവൂല. ഖിയാമത്തിൻ്റെ ഭയാനതകളൊക്കെ വിശദീകരിക്കുന്ന സൂറത്തുകളും ആയത്തുകളൊക്കെ ഉണ്ട്. ജനങ്ങളിങ്ങനെ കിടുകിടാ വിറയ്ക്കുന്നൊരു രംഗമുണ്ട്. ജനങ്ങൾ അള്ളാഹിൻ്റെ പിടുത്തത്തെ പേടിച്ചിട്ട് റബ്ബിൻ്റെ അടുക്കലേക്കാണല്ലോ പോകേണ്ടത്. അത് പേടിച്ച് കിടുകിട വിറയ്ക്കുന്നൊരു സമയം. ആ സമയത്ത് ഒരു ടെൻഷനും ഇല്ലാതെ ടെൻഷൻ ഫ്രീ ആയിട്ട് കൂളായിട്ട് ചില ആളുകൾ പോകും. അത്തരത്തിലുള്ള ആളുകളിൽ പെടാൻ സൂറത്തുൽ മുജാദില പതിവാക്കിയാൽ മതി. അവർക്ക് കിട്ടുന്ന ഏറ്റവും ചെറിയൊരു നേട്ടം. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ചില പ്രത്യേകതകളുണ്ട് ഈ സൂറത്തിന്. എന്താ അറിയോ? ഒരു പ്രത്യേകത പറഞ്ഞു തരട്ടെ. ഈ സൂറത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം, ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന ആൾ, 22 ആയത്തുകളുള്ള ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന ആൾ 22 തവണ അല്ലാഹ് എന്ന പദം പറയും. കുറഞ്ഞത് 22 തവണ അല്ലാഹ്. കാരണം എല്ലാ ആയത്തുകളിലും സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അല്ലാഹ് എന്ന പേരുള്ളത് ഈ ഒരൊറ്റ സൂറത്തിൽ മാത്രമേ ഉള്ളൂ. എല്ലാ ആയത്തിലും ഉണ്ടാവും. എല്ലാ ആയത്തിലും അള്ളാഹു എന്ന ഒരു പദം ഉണ്ടാകും.
അള്ളാഹിൻ്റെ പേരുകൾ ഉണ്ടാവുമെന്നല്ല, മറിച്ച് അള്ളാഹു എന്ന പദം തന്നെ ഉണ്ടാവും. അള്ളാഹ് എന്ന പദത്തിൻ്റെ പവർ എത്രയാണെന്നറിയോ? അൽഹംദു ലില്ലാഹി, അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അള്ളാഹ്, ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അള്ളാഹ് എന്ന പദത്തിന് വലിയ പവറാണ്. അള്ളാഹ് എന്ന പദം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കടുകട്ടിയുള്ള മനസ്സാണെങ്കിലും അലിയും, എത്ര ഭീകരനായ ശത്രുവാണെങ്കിലും ശരി കിടുകിടാ വിറയ്ക്കും. നബിതങ്ങളുടെ അടുക്കലേക്ക് നബിതങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു കാട്ടറബിയായ മനുഷ്യൻ വന്നിട്ട് നബിതങ്ങളുടെ വാള് ഉറയിൽ നിന്ന് വലിച്ചൂരിയിട്ട് നബിതങ്ങളുടെ കഴുത്തിൽ വെച്ചിട്ട് ചോദിച്ചു, ആരടോ നിന്നെ ഈ വാളിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ളത്? സംശയിച്ച് നിൽക്കാതെ പറഞ്ഞു, അല്ലാഹ്, അള്ളാഹുവാണ് എന്നെ രക്ഷപ്പെടുത്താനുള്ളത്. ആ പദം അങ്ങോട്ട് കേട്ടപ്പോഴേക്കും ഈ മനുഷ്യൻ വിറച്ചിട്ട് അയാളുടെ കയ്യിൽ നിന്ന് വാള് താഴെ വീണു. ഹദീസുകളിൽ കാണാം. നോക്കുങ്ങൾ, ഹദീസ് ഗ്രന്ഥങ്ങളിൽ മഹാന്മാർ വിശദീകരിച്ചല്ലേ, അയാളുടെ കയ്യിൽ നിന്ന് വാള് താഴെ വീണു. കാരണം എന്തേ? അള്ളാഹ് എന്ന ആ പദത്തിൻ്റെ പവറാണ്. അങ്ങനത്തെ പദം എല്ലാ ആയത്തുകളിലും വിശദീകരിച്ചതാണ് ഈ മഹത്തായ സൂറത്ത്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ഓതിയാലോ? മഹത്തായ ആ സൂറത്തിൻ്റെ ഒരു മനോഹരമായിട്ട് നമുക്കൊന്ന് ഓതി കേൾക്കാം. ഇത് കേൾക്കലും വലിയ രസമാണ്, ഓതാനും വലിയ സന്തോഷമാണ്. ചെറിയ വാക്കുകൾക്ക് ചില കട്ടികളുണ്ടാവും, എന്നാലും പക്ഷേ അത് സ്ഥിരമായി പാരായണം ചെയ്യുമ്പോൾ അതൊന്നും ഒരു പ്രയാസമായി തോന്നൂല. എന്നാൽ സൂറത്ത് യാസീൻ്റെ വാക്കുകൾക്ക് കട്ടിയില്ലേ, പല ആയത്തുകളും വലിയ കട്ടിയുള്ള ആയത്തുകളുണ്ട്. പക്ഷേ നമ്മൾ സിമ്പിളായിട്ട് പോകുന്നില്ലേ? കാരണം എന്തേ? അത് ഓതി ഓതി ശീലമായതുകൊണ്ട്. അതുപോലെ എല്ലാ സൂറത്തുകളും ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قد سمع الله قول التي تجادلك في زوجها وتشتكي إلى الله والله يسمع تحاوركما إن الله سميع بصير. الذين يظاهرون منكم من نسائهم ما هن أمهاتهم إن أمهاتهم إلا اللائي ولدنهم وإنهم ليقولون منكرا من القول وزورا وإن الله لعفو غفور. والذين يظاهرون من نسائهم ثم يعودون لما قالوا فتحرير رقبة من قبل أن يتماسا ذلكم توعظون به والله بما تعملون خبير. സദഖല്ലാഹുൽ അദീം. ഇത് മുഴുവനായി ഓതണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ വീഡിയോ നീണ്ടുപോകുമെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് നിർത്തിയെന്നേ ഉള്ളൂ. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. നോക്ക് നിങ്ങൾ, അതിൽ ആദ്യത്തെ ആയത്തിൽ തന്നെ 4 തവണ പറഞ്ഞു ഖദ് സമിഅ അല്ലാഹ്. ഒന്നാമത്തത് ഖദ് സമിഅ അല്ലാഹ്, അള്ളാഹു കേട്ടിരിക്കുന്നു, അള്ളാഹു കേട്ടിരിക്കുന്നു. നമ്മുടെ ദുആയൊക്കെ അള്ളാഹു കേൾക്കും, അള്ളാഹു കേൾക്കും. ഇതിനകത്തൊരു ആയത്ത് വരുന്നുണ്ട്, കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറസൂലി. സുബ്ഹാനല്ലാഹ്, ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. ആ ആയത്തിനെ പറ്റി, ആ ഇസ്മിനെ പറ്റി ഞാൻ ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്. അല്ലാഹ് ഖദ് സമിഅ അല്ലാഹ്. പിന്നെ അത് കഴിഞ്ഞിട്ട് തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് പരാതി പറഞ്ഞ ഒരാൾ, ഒരു പെണ്ണ്, വതഷ്തകി ഇലല്ലാഹ്, ഇലല്ലാഹ്, അല്ലാഹു. രണ്ടാമത്തത് വല്ലാഹു യസ്മഉ തഹാവുറകുമാ, വല്ലാഹു യസ്മഉ, അല്ലാഹു കേൾക്കും, വല്ലാഹ്. മൂന്നാമത്തത് അതിനുശേഷം ഇന്നല്ലാഹ സമീഉൻ ബസീർ, ഇന്നല്ലാഹ്. നോക്ക്, ഇവിടെയൊക്കെ പറഞ്ഞത് അള്ളാഹ് കേൾക്കുമെന്ന, ഇന്നല്ലാഹ സമീഉൻ ബസീർ, അള്ളാഹു കേൾക്കുന്നവനും കാണുന്നവനുമാണ്. നമ്മുടെ ദുആ അള്ളാഹു കേൾക്കും, നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു കാണും. ഇതൊക്കെ സമ്മതിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സൂറത്ത് ഓതാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത് ഓതുന്ന സമയത്ത് ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതീ തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകീ ഇലല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറകുമാ ഇന്നല്ലാഹ സമീഉൻ ബസീർ. ഇതിങ്ങനെ ഓതുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹുവേ, ഞാൻ ഈ ഓതിയിട്ട് നിന്നോട് ഒരു കാര്യം ചോദിക്കാൻ പോവുകയാണ്, ഇന്ന കാര്യം, നമ്മുടെ കൽബിലുള്ള വിഷയം, നീ അത് കേൾക്കുമല്ലോ. കാരണം എന്താ ഇതിനകത്ത് പറയേണ്ട അള്ളാഹു യസ്മഉ, അള്ളാഹു കേൾക്കും. ഇതിനകത്ത് പറയുന്ന വിഷയം ആ തർക്കിച്ച തർക്കത്തെ കേൾക്കുമെന്നാണെങ്കിലും ഇതിൻ്റെ ആശയങ്ങൾ വിശാലമായി ചർച്ച ചെയ്യുന്നത് അള്ളാഹു എല്ലാം കേൾക്കുമെന്ന് സമർത്ഥിക്കുകയല്ല. ഇന്നല്ലാഹ, അതിനുശേഷം അടിവരയിട്ട് പറയുന്നു ഇന്നല്ലാഹ സമീഉൻ ബസീർ, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ പറയുന്ന പ്രാർത്ഥന അള്ളാഹു കേൾക്കും എന്ന നല്ല വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ഓതുന്നത്. അപ്പോൾ ആ നല്ല നിയത്തോടു കൂടിയിട്ടാവണം ഓതേണ്ടത്. ഇനി ഇതിൻ്റെ അവസാനത്തെ വരിയുടെ തൊട്ട് മുമ്പത്തെ വരിയിൽ പറയുന്നുണ്ട് കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. ഈ ഖവിയ്യ അസീസ് എന്ന പദത്തിന് വലിയ പവറുണ്ട്. ആരെങ്കിലും ഒരാൾ ഈ ആയത്ത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുകയാണെങ്കിൽ ആ മനുഷ്യന് ലോകത്ത് കഴിയാത്തതായിട്ടൊന്നും ഉണ്ടാവൂല. അങ്ങനെ മഹാന്മാർ പഠിപ്പിച്ചിരുന്നത്. അതായത് ആ വ്യക്തിക്ക് കഴിയാത്തതായിട്ട്, അയാൾക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊരു സംഗതി ഉണ്ടാവൂല എന്ന. മനുഷ്യർക്ക് കഴിയുന്നത് കേട്ടോ. ഇനിയും അയാൾക്ക് ആകാശത്തിലൂടെ പറക്കണം എന്ന് കരുതിയിട്ട് അയാൾ പറക്കണം അങ്ങനല്ലല്ലോ. മനുഷ്യർക്ക് അള്ളാഹു ചെയ്യാൻ കഴിവ് കൊടുത്ത ചില സംഗതികൾ ഉണ്ടാവൂലേ? മനുഷ്യർക്ക് അള്ളാഹു കഴിവ് കൊടുത്ത ചില സംഗതികൾ, ആ സംഗതികൾ മുഴുവൻ ചെയ്യാനുള്ള കഴിവ് ഈ വ്യക്തിക്ക് കൊടുക്കും. അയാൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ. ചില ആളുകളുണ്ടാവും, അവർക്ക് പ്രസംഗിക്കാൻ നല്ല കഴിവുണ്ടാവും, പാട്ട് പാടാൻ കഴിവുണ്ടാവും, എഴുതാൻ കഴിവുണ്ടാവും, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, പഠിപ്പിക്കാൻ കഴിവുണ്ടാവും, പഠിക്കാൻ കഴിവുണ്ടാകും, ഹിഫ്ളിന് കഴിവുണ്ടാകും, അല്ലെങ്കിൽ എന്ത് ചെയ്യുക പിന്നെ എന്താണ് മക്കളെ നോക്കാൻ കഴിവുണ്ടാകും, നല്ല ജോലി ചെയ്യാൻ, നല്ല ബിസിനസ് ചെയ്യാൻ കഴിവുണ്ടാകും, അല്ലെങ്കിൽ എന്ത് ചെയ്യുക സ്മാർട്ടായിട്ട് മറ്റു വർക്കുകൾ ചെയ്യാൻ കഴിവുണ്ടാകും, ആളുകളോട് സംവദിക്കാൻ, പരസ്പരം ആളുകളെ എന്ത് ചെയ്യുക ചാക്കിലാക്കാൻ കഴിവുണ്ടാവും, അല്ലേ? എല്ലാത്തിനും കഴിവുള്ള ചില ആളുകൾ കണ്ടിട്ടില്ലേ? ദുനിയാവിൽ ജീവിക്കാൻ എന്തൊക്കെ കഴിവുകൾ ആവശ്യമാണോ ആ കഴിവുകളൊക്കെ ആ വ്യക്തിക്ക് കൊടുക്കും. അത് ചെയ്യട്ടെ, അത് പ്രയോഗിക്കട്ടെ, പ്രയോഗിക്കാതിരിക്കട്ടെ, ആ വ്യക്തിക്ക് അള്ളാഹു കൊടുക്കും. എന്ത് ചെയ്താൽ മതി? ഈ ആയത്ത് ഈ കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറസുലി ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, ഈ ഒരു ആയത്ത് പതിവായി ഓതിയാൽ മതി. അതെപ്പോഴും പതിവാക്കി ഇങ്ങനെ ഓതിയാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖവിയ്യ്, ശക്തനായ അള്ളാഹ്. ഖവിയ്യ്, അള്ളാഹു ഖുവ്വത്തുള്ളവനാണ്, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. ആ കഴിവുള്ള അള്ളാഹുവിനോടാണ് എൻ്റെ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്. അസീസ്, പ്രതാപശാലി അള്ളാഹു. അള്ളാഹുവിനേക്കാൾ മികച്ചു നിൽക്കുന്ന ഒന്നുമില്ലല്ലോ, അള്ളാഹുവിനേക്കാൾ പവറുള്ള ഒന്നുമില്ലല്ലോ, അള്ളാഹു ഏറ്റവും മുകളിലുള്ളത്. അപ്പോൾ ഇത് മനസ്സിൽ ഇരുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ്റെ ഈ ആശയങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഖുർആൻ ഓതാൻ കഴിഞ്ഞാൽ മടുപ്പ് തോന്നുമോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മളിനി പാരായണം ചെയ്യുന്ന സമയത്ത് ഈ സൂറത്തുൽ മുജാദില പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ കൽബിലേക്ക് ഇപ്പോൾ മുജാദിലയുടെ എല്ലാ ആയത്തുകളുടെയും ആശയം നമ്മൾ അറിയണമെന്നില്ല. മറിച്ച് ഇതിനകത്ത് മുഖ്യമായി പറയുന്നത് അള്ളാഹു എല്ലാം കേൾക്കും എന്നുള്ള ആ ഒരു ധാരണ നമ്മുടെ കൽബിലുണ്ടാകണം. അപ്പോൾ ഈ സൂറത്ത് ഓതുമ്പോഴും ഞാൻ ഈ സൂറത്ത് ഓതിയതിന് ശേഷം ഇന്ന ഇന്ന എനിക്കിനി അതിനകത്ത് കുറേ നേട്ടങ്ങൾ പറയാനുണ്ട്, അപ്പോൾ ആ നേട്ടങ്ങളൊക്കെ എൻ്റെ കൽബിലുണ്ട് റബ്ബേ, ആ നേട്ടങ്ങൾ എനിക്ക് കിട്ടണമെന്ന ആഗ്രഹമാണ്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ നീ കേൾക്കും എന്ന പ്രതീക്ഷയാണ്, ആ കേൾക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ വിശ്വാസമാണ്. ആ നീയത്തോടു കൂടി ഓതിയാൽ പരിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ വലിയ വഴികാട്ടിയായി തീരുന്നതാണ്. നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരാൾ സൂറത്തുൽ മുജാദില പാരായണം ചെയ്താൽ നാളെ ഖിയാമത്ത് നാളിൽ രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിൽ, ടെൻഷനില്ലാത്ത ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു അവരെ എഴുതപ്പെടുമെന്ന്, അവർക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല. നബി തങ്ങൾ പറഞ്ഞ ഏറ്റവും ചെറിയൊരു ഗുണമാണ് അതിൻ്റെ. ഇനിയോ മറ്റൊരാളെ പറ്റി പറയുന്നത്, ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത് പതിവായി ഓതി, എല്ലാ ദിവസവും ഓതി, എന്നാൽ അയാളെക്കാൾ മികച്ചു നിൽക്കുന്ന ഒരാൾ ലോകത്തുണ്ടാവൂല എന്ന്, മൂപ്പരെക്കാൾ മുകളിൽ നിൽക്കുന്ന, അതായത് അയാളെ മറികടന്ന് വിജയിക്കുക എന്നുള്ള ഒരു സമ്പ്രദായം ഉണ്ടാവൂല. ഇനി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ നിങ്ങളിത് പതിവാക്കി നോക്കി, അല്ലെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്ന ആളുകൾ ഇതൊന്ന് പതിവാക്കി നോക്കി, മറ്റെന്തെങ്കിലും കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കുന്ന ആളുകൾ, ഭൗതിക ഈ ദുനിയാവിൻ്റെ കോമ്പറ്റീഷനുകൾ ഹറാമായതിനെ പറ്റിയല്ല പറയുന്നത്, ഹലാലായ മാർഗം. ഇപ്പോൾ ഖുർആൻ മത്സരം നടക്കുകയാണ്, ഖുർആൻ പാരായണ മത്സരം നടക്കുക, അത് നല്ലൊരു കാര്യമാണ്. ഖുർആൻ ഇങ്ങനെ ഒരുപാട് ഓതാനും കേൾക്കാനൊക്കെ അവസരമാണ്. അപ്പോൾ ഈ സൂറത്തുൽ മുജാദില നിരന്തരം പാരായണം ചെയ്യുന്ന ആളാണ് എങ്കിൽ എന്ത് ചെയ്യും? ആ വ്യക്തിക്ക് ആ മത്സരത്തിൽ വിജയിക്കാൻ കഴിയും, വിജയിക്കാൻ കഴിയും. അതാ പറഞ്ഞതിനർത്ഥം. അയാളെ മറികടന്ന് നിൽക്കുന്ന ഒരാളുണ്ടാവില്ല. ഇത് നിരന്തരം പതിവാക്കുകയാണെങ്കിൽ ആ വ്യക്തി വിജയിക്കും എന്നുള്ളത് 100% ഉറപ്പാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ ആ വ്യക്തി ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യനായി തീരുകയും ചെയ്യും. അയാൾ സംസാരിച്ചു കഴിഞ്ഞാൽ ആളുകൾ ഏറ്റെടുക്കും, അയാൾ സംസാരിച്ചു കഴിഞ്ഞാൽ ആളുകളത് സ്വീകരിക്കും, ആൾ തട്ടിക്കളയില്ല. അങ്ങനെയാണ് ആ സൂറത്തിൻ്റെ പ്രത്യേകത മഹാന്മാർ പഠിപ്പിച്ചതെന്നത്. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ നമ്മുടെ ജീവിതത്തിൽ? കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? വേറൊരു മാർഗ്ഗമില്ല. പൈസ കൊടുത്താൽ കിട്ടുമോ? കിട്ടൂല. പല ആളുകളും ഇതൊക്കെ പറയുന്ന സമയത്ത് എന്നാൽ രോഗികൾക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ, ഇത് ഓതിയിരുന്നാൽ പോരെ ശിഫാ കിട്ടാനെന്ന് ചിന്തിക്കലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരോട് പറയാനുള്ള എന്താ, പരിശുദ്ധ ഖുർആനും ദിക്റുകളൊക്കെ ചൊല്ലുന്ന എന്തിനാണെന്നറിയോ? നമുക്ക് ആത്മീയമായ ഒരു രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഭൗതികമായ ചികിത്സയോടൊപ്പം തന്നെ അതിൽ പ്രശ്നങ്ങളൊന്നും വരാതെ, പ്രയാസങ്ങളൊന്നും വരാതെ. ഇപ്പോൾ ഒരു ഡോക്ടർ നമ്മളെ ചികിത്സിച്ചു, അയാൾ എഴുതി തന്ന മരുന്ന് എന്തോ ഒരു അശ്രദ്ധ കൊണ്ട് മാറിപ്പോയി, വേറെ എന്തെങ്കിലും അസുഖത്തിനുള്ള മരുന്നായിപ്പോയി, അത് കഴിച്ച് നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടായി, നമുക്ക് വേറൊരു രോഗം ബാധിച്ചു. അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാട്ടെ. സംഭവിച്ചുകൂടായൊന്നുമില്ലല്ലോ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി പ്രസവത്തിന് വേണ്ടിയിട്ട് എത്രയോ സ്ത്രീകൾ പ്രസവ സംബന്ധമായി മരണപ്പെട്ടു പോകുന്നുണ്ട് പ്രസവിച്ച ഉടനെ. എന്തേ കാരണം? എത്രയോ പ്രസവം എടുത്ത ഡോക്ടർ, പരിചയമുള്ള ഡോക്ടറായിരിക്കും അത് എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഈ പെണ്ണിന് എന്ത് പറ്റി? കൈപ്പിഴ സംഭവിച്ചു പോയി. കൈപ്പിഴ സംഭവിച്ചിട്ട് ഈ അടുത്ത് എത്രയോ കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തേ ഹോസ്പിറ്റലിൽ പോകാത്തത് കൊണ്ടാണോ? ഡോക്ടർ ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല, അള്ളാഹുവിൻ്റെ ഒരു കാവൽ. അതാണ് ആത്മീയമായ ഈ ഒരു ചികിത്സ കൊണ്ട് നമ്മളൊക്കെ നേടുന്നത്. അള്ളാഹു ഒരു കാവൽ നൽകാം, അവൻ്റെ ഒരു സംരക്ഷണം നൽകാം. അതിനാണ് ഈ സൂറത്ത് പതിവാക്കാൻ പറയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആരെങ്കിലും ഒരാൾ രോഗികളായി കിടക്കുന്നവരുണ്ടെങ്കിൽ അവർക്കിത് പറഞ്ഞു കൊടുക്കണേ. രോഗികളായി കിടക്കുന്നവരുണ്ട് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഓതിയാലും മതി. ആ രോഗികൾക്ക് സമാധാനം, സക്കീനത്ത് ലഭിക്കാൻ ഈ ഒരു സൂറത്ത് ഇഖ്റ അലൈഹി സൂറത്തുൽ മുജാദില, അവരുടെ മേൽ സൂറത്തുൽ മുജാദില പാരായണം ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിൽ രോഗികളായി കിടക്കുന്ന ഉപ്പമാരും ഉമ്മമാരും സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മക്കളുണ്ടെങ്കിൽ അവരുടെ അടുക്കൽ പോയിരുന്ന് ഈ സൂറത്ത് ഓതിയിട്ടും ഒന്ന് ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കൊടുക്കുക. അവർക്ക് ഷിഫാ ലഭിക്കും, സമാധാനം കിട്ടും. ഇനി രോഗം ഷിഫയാകൂല എന്ന് തീരെഴുതിയ വിഷയങ്ങളാണ്. ചില രോഗികളുണ്ടാവും, ക്യാൻസർ ബാധിച്ചൊക്കെ 4 സ്റ്റേജും കഴിഞ്ഞ ആളുകൾ, ഇനി മരണമല്ലാതെ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചു എന്ന് പറഞ്ഞ ചില കേസുകളുണ്ടാവൂലേ. എന്നാൽ അവർ ആ വേദനയിൽ കുളഞ്ഞു കിടക്കുമ്പോൾ ഈ ഒരു സൂറത്ത് ഓതി അവർക്ക് മന്ത്രിച്ചു കൊടുത്താൽ അവർ സമാധാനമുള്ളവരായിട്ട് ലോകത്തിന് യാത്ര പറയാൻ പറ്റും. അവർക്ക് സമാധാനപ്പെടും, അവർക്ക് കൽബിൽ സമാധാനം ഉണ്ടാവും, അവരുടെ ശരീരത്തിന് അള്ളാഹു സമാധാനം കൊടുക്കും, പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കും. മഹാന്മാർ പഠിപ്പിച്ചേരിയാണ്. ഇനിയോ ശത്രുക്കളുടെ ഇടങ്ങേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അയൽവാസികളായ ആളുകൾ ശത്രുത, കൂട്ടുകാരുടെ അടുക്കൽ നിന്നുള്ള ശത്രു, ഇങ്ങനെ തുടങ്ങി ശത്രുക്കളുടെ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു സൂറത്ത് അവർ പതിവാക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുകയാണെങ്കിൽ, യഹ്ഫളുകല്ലാഹ്, അള്ളാഹു നിന്നെ കാത്തുരക്ഷിക്കും, മിൻ കുല്ലി ദീ ശർരിൻ, എല്ലാ ഷെറുകളിൽ നിന്നും, അതുപോലെ മിൻ കുല്ലി അദുവിൻ, എല്ലാ ശത്രുക്കളിൽ നിന്നും, ശത്രുക്കളിൽ നിന്നും കാത്തുരക്ഷിക്കും, എല്ലാ ഷെറുകളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കും. നോക്കി നിങ്ങൾ, ഈ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ നമ്മൾ ഏൽക്കേണ്ടി വരില്ല. ഈ ഒരു സൂറത്തുൽ മുജാദലയ്ക്കുള്ള പവർ പറഞ്ഞതാണ്. ഇങ്ങനെ തുടങ്ങി കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങൾ നമുക്ക് ലഭിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ, നമ്മുടെ ഒരുപാട് സങ്കടങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ, ഒരുപാട് മുറാദുകളൊക്കെ ഹാസിലായി കിട്ടാൻ ആഗ്രഹിക്കുന്നവരല്ലേ? അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധ Quran നെഞ്ചേറ്റാൻ തയ്യാറാകുക. പരിശുദ്ധ Quran നമ്മുടെ കൂടെ കൊണ്ട് നടക്കാം. Quran പഠിക്കുക എന്നുള്ളത് വലിയ പ്രയാസമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് നല്ല Quran ന്റെ ക്ലാസ്സുകൾ ഇൻഷാ അല്ലാഹ് Quran വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങളെ Quran പഠിക്കാനും മനസ്സിലാക്കാനുള്ളൊക്കെ വഴികൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അള്ളാഹു അതൊക്കെ വിജയത്തിലാക്കി തരുമാറാകട്ടെ. Quran പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ Quran ഉമായി ബന്ധപ്പെടാൻ, Quran ഓതണമെന്ന് ആഗ്രഹമുള്ളവർ, തജ്വീദ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, അതുപോലെ തന്നെ മറ്റ് ദിക്റുകൾ സ്വലവാത്തുകളൊക്കെ പഠിക്കണം മനസ്സിലാക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെയുള്ള ഒരു നല്ല വഴി ഇൻഷാ അല്ലാഹ് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അള്ളാഹു അതൊക്കെ വിജയത്തിലാക്കി അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്കൊക്കെ കണ്ട് സന്തോഷിക്കാനും സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടാനുമുള്ള നല്ല സൽക്കർമ്മങ്ങളായ അള്ളാഹു അതൊക്കെ കബൂലാക്കട്ടെ. അപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് ഇതൊക്കെ പാരായണം ചെയ്യുമ്പോൾ എൻ്റെ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ് ഞാൻ ഈ ഓതുന്നത്, അള്ളാഹുവിൻ്റെ നാമങ്ങളടങ്ങിയ ഖുർആനാണ് ഈ പാരായണം ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഒരുപാട് അടങ്ങിയ ഖുർആനാണ്, സൂറത്താണ് ഈ പാരായണം ചെയ്യുന്നത്. ഇതൊക്കെ നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് അതിലൊക്കെ ഉപരി അള്ളാഹു കേൾക്കും ആ ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ ഈ ഓതുന്ന, ഞാൻ ഈ പറയുന്ന എൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ അള്ളാഹു ഉണ്ട് എന്ന നല്ല വിശ്വാസത്തോടു ഓതി ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ നമുക്ക് കരസ്ഥമാക്കിയെടുക്കാൻ കഴിയും. അള്ളാഹു സ്വീകരിക്കട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.